നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കൂർ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ കലാവതി അച്ചമ്മയുടെ എൺപതാം പിറന്നാളിന് ചന്ദ്രമതി ടി വി ഒക്കെ സമ്മാനമായിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് വേറെ ഒരിടത്തൊന്നും അല്ലായിരുന്നു, പുതിയ ടി വി വായിക്കുന്നതിന് പകരം ഭാമയുടെ വീട്ടിലിരുന്ന് ഭാമയുടെ മകന്റെ ടി വി എടുത്തോണ്ടാണ് ചന്ദ്രമതി വരുന്നേ. പക്ഷേങ്കില് എല്ലാവരുടെ മുന്നിൽ ചന്ദ്രമതി പറഞ്ഞ് ഞാനിത് പുതിയ ടി വി വാങ്ങിയതൊക്കെയാന്നാ പറഞ്ഞിരുന്നേ. അത് കേട്ടുകഴിഞ്ഞപ്പോ എല്ലാരും വിശ്വസിച്ചു. പക്ഷേങ്കില് സുധിക്ക് ഭയങ്കര ടെൻഷനായി. അമ്മ എന്തു പരിപാടിയാ കാണിച്ചേ, ഏ അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുക. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, എന്താണ് കുഴപ്പം, ഞാൻ ടി വി വാങ്ങിച്ചാൽ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാ. ടി വി വാങ്ങിച്ചതല്ല കുഴപ്പം, അമ്മയ്ക്ക് ഇത് എന്റെ കടയിൽ നിന്ന് വാങ്ങായിരുന്നല്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ ഭാമയാണിത് വാങ്ങിച്ചോണ്ട് വന്നേ, അപ്പൊ ഭാമയാണ് ടി വി അങ്ങോട്ട് കൊണ്ടുവന്നേ, അപ്പൊ ഭാമയ്ക്ക് അറിയാവുന്നൊരു കടയുണ്ടായിരുന്നു, അപ്പൊ ആ കടയിൽ നിന്നാ വാങ്ങിയെന്ന് പറയാം. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയി, എന്റെ കടയിൽ നിന്ന് വാങ്ങിക്കായിരുന്നു ഭാമാന്റിക്കെന്ന് പറയണം. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അത് പിന്നെ എന്റെ എനിക്ക് ഒത്തിരി പരിചയമുള്ള ഒരാളുടെ കടയുണ്ടായിരുന്നു, അവിടെ നിന്ന് ഞാൻ വാങ്ങിയെന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് ചോദിച്ചു, അല്ല ടി വി വാങ്ങാൻ പോകുന്ന സമയത്ത് നിന്റെ കടയിൽ നിന്ന് വാങ്ങിയ നീ കുറച്ച് കൊടുക്കുമോന്ന് ചോദിക്കുക. ഇല്ല, എം ആർ പിക്ക് കൊടുക്കുള്ളൂ. ഹാ എന്നാ പിന്നെ അത് ബാമാന്റിക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് മേടിക്കുമല്ലേ, അതെല്ലാം നല്ലത്, കുറച്ച് കുറച്ച് കൊടുക്കുവാണെങ്കിൽ അതെല്ലാം നല്ലതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാവരും നിന്ന് ചിരിക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ ആള് കളിച്ച് നിൽക്കുകയാണ്. കണ്ടില്ല ഞാൻ ടി വിയെ കൊണ്ടിരിക്കുന്നേ കൊണ്ടുവന്നിരിക്കുന്നേ, കാരണം മറ്റൊന്നുമല്ല, കലാവതി അച്ഛമ്മ പറയ പറഞ്ഞിട്ടുണ്ട് ഈ പിറന്നാളിന് എന്നെ ഇംപ്രസ് ചെയ്യുന്ന ആരാണോ അവർക്ക് വേണ്ടി ഞാനൊരു നല്ലൊരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ എല്ലാരും മത്സരിക്കുവാണ് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട്. എത്രയും നല്ല സമ്മാനം കൊടുക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ കലാവതി അച്ഛമ്മ കൊടുക്കുന്ന സമ്മാനം ചെറുതായിരിക്കില്ല എല്ലാ എന്നെല്ലാവർക്കും അറിയായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ചന്ദ്ര തിരിഞ്ഞു നോക്കുവോ, പിറന്നാളാന്നും പറഞ്ഞിട്ട് ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്ന ചന്ദ്രയാണ്. ഇനിയിപ്പോ സ്വർണോ പണമോ അല്ലെങ്കിൽ വല്ല സ്ഥലമോ കിട്ടുന്നെങ്കിലും ആ തന്റെ പേർക്ക് കിട്ടട്ടെ എന്ന് ഓർത്തോണ്ടാ ചന്ദ്ര അങ്ങനെയൊക്കെ കാണിക്കുന്നേ. രവീന്ദ്രൻ അതൊക്കെ കണ്ടപ്പോ ചിരിയാ വന്നേ. ആ സമയത്ത് രേവതി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ രേവതി ആഭരണമൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആഭരണമൊക്കെ അണിഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ അത് റോൾഡ് ഗോൾഡ് അണിഞ്ഞിരിക്കുന്നേ. രേവതിക്ക് അറിയാം റോൾഡ് ഗോൾഡ് ആന്നുള്ള കാര്യം. പക്ഷേങ്കില് കലാവതി അച്ഛമ്മ ബാക്കി എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ്, താനന്ന് കല്യാണത്തിന് കൊടുത്ത് സ്വർണ്ണം ഇട്ടിരിക്കണേന്നുള്ള കാര്യമാ അവർക്കറിയത്തുള്ളൂ. അങ്ങനെ രേവതി ഒരുങ്ങി അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്താണ് ലക്ഷ്മിയമ്മയും ദേവും കൂടെ ഇങ്ങനെ വരുന്നേ. അവരെ കണ്ടപ്പത്തേനും രേവതിക്ക് ഭയങ്കര സന്തോഷമായി. രേവതി വിളിച്ചിട്ടുണ്ട്, ബാമ്മേ ദേവ് എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൈ പിടിച്ചിട്ട് കയറ്റിക്കൊണ്ട് വരുവാണ്. അപ്പോഴേക്കും കലാവതി അച്ഛമ്മയും കൂടെ ചെന്നു. കലാവതി അച്ഛമ്മയ്ക്ക് പിറന്നാളാശംസകളൊക്കെ പറയുന്നുണ്ട് ദേവു ലക്ഷ്മിയമ്മ. പിന്നീട് കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങുവാണ്. ഈ സമയം ആ ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കടയിലെ കച്ചവടം കാര്യങ്ങളൊക്കെ? അതിനെക്കുറിച്ച് തന്നെ അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ദേവുവിനോട് പഠിത്തത്തെക്കുറിച്ചും എല്ലാം ചോദിക്കുകയാണ്. ദേവുവിനും ഭയങ്കര ഇഷ്ടമാണ് കലാവതി അച്ഛമ്മേനെ. അതുപോലെ തന്നെ രേവതിയുടെ ആ അമ്മേനെയും അനിയത്തിനെയൊക്കെ കലാവതി അച്ഛമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് താനും. പിന്നീട് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കല്യാണത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കല്യാണക്കാരി എങ്ങനെയായി, എന്തായി, ഇനിയിപ്പം പഠിത്തം കഴിഞ്ഞ ഉടനെ കല്യാണമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏയ് അങ്ങനെ ഇപ്പൊ അങ്ങ് പെട്ടെന്ന് നടത്തുന്നൊന്നുമില്ല എന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഉം പെട്ടെന്ന് നടക്കാനായിട്ട് അവരുടെ കയ്യിൽ എന്ത് ചോളയാ ഇരിക്കുന്നേ, പെട്ടെന്ന് നടത്തണമെങ്കിൽ അതിന് പണം വേണ്ടേ, അല്ലെങ്കിൽ ഈ പറയുന്ന എന്റെ രവിയേട്ടൻ കൊണ്ടേക്ക് വണ്ടി ഇടിപ്പിച്ചെന്ന് പറഞ്ഞ പോലെ ആരെങ്കിലും ദേ ഇവരുടെ ഇനിയിപ്പോ ആരുടെയും ദേഹത്ത് വണ്ടി ഇടിപ്പിക്കണം എങ്കിൽ മാത്രമല്ലേ ഒരു നല്ല ജീവിതം കിട്ടത്തുള്ളൂ. അല്ല, ഇവരുടെ അച്ഛന്റെ ദേഹത്ത് വണ്ടി ഇടിപ്പിച്ചു കഴിഞ്ഞപ്പോഴാ രേവതി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. ഇനിയിപ്പൊ ഇവളുടെ കല്യാണം നടക്കാൻ വേണ്ടിട്ട് അതുപോലെ എന്തേലും വേണ്ടി വരുമെന്ന് പറയാം. ഇത് കേട്ടിനിപ്പോ എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായിപ്പോയി. ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് ദഹിച്ചില്ല. ഭയങ്കര എല്ലാവരുടെ മുഖത്തും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ആ സമയം കലാവതി അച്ഛമ്മ ചാടി എഴുന്നേറ്റു. നീ എന്ത് വർത്താനടി പറഞ്ഞെന്ന് ചോദിക്കണം. എന്താ ചന്ദ്രേ, ഒറ്റ കിട്ടാന്നുണ്ടല്ലോ. പിന്നെ ഇത് എന്റെ എൺപതാം പിറന്നാളായതുകൊണ്ട് ഞാൻ സഹിക്കുന്നു, പക്ഷെ ഈ സമയത്ത് നിന്റെ കർണം പൊട്ടിച്ചോണം തരണ്ടാന്ന് പറയണം. പിന്നീട് രവീന്ദ്രനോട് ചോദിച്ചു, നീ എന്ത് കണ്ടോണ്ടിരിക്കടാ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോ ഒന്നും നോക്കരുത്, ഓർമ്മ അങ്ങോട്ട് പൊട്ടിച്ചേക്കണമെന്ന് പറയണം. എടി നിനക്ക് നാണം ഉണ്ടോടി ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഉം നീ ഒരു മനുഷ്യസ്ത്രീ തന്നെയാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മ ഞാന് ഒരക്ഷരം മിണ്ടിപ്പോയേക്കല്ലോ ഉണ്ടല്ലോ, നിന്റെ ഒരിത് എന്ന് പറഞ്ഞ എത്ര നീ ക്രൂരയാവല്ലെന്ന് പറയാണ്. എടി രേവതി മോൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? എന്നിട്ട് അവള് രേവതിയെ കുറ്റപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നു. എന്താണ് നിന്നേക്കാളും നൂറ് ഭേദമാ. നിനക്ക് നന്നായിട്ട് കഞ്ഞിയും കറിയെങ്കിലും വെക്കാൻ അറിയാവോ? നീ ആ കൊച്ചിനെ കണ്ടുപിടിക്ക്. എന്നിട്ട് അവള് കുറ്റപ്പെടുത്താനായിട്ടിരിക്കുന്നു. എല്ലാം കാലുമേ കാലും കയറ്റി വെച്ചിരുന്ന് കഴിക്കുകയും ചെയ്യും. നിനക്ക് നാണമുണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുവോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് വായി വന്ന് ചീത്ത എല്ലാം പറയാണ്. പിന്നീട് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മ രേവതിയോട് ചോദിച്ചു, സച്ചി എന്തിയ മോളെന്ന് ചോദിക്കുകയാണ്. ഏ സച്ചിയണ്ണെ വിളിച്ചിട്ട് കിട്ടുന്നില്ല മേ, സച്ചിയണ്ണൻ പുറത്തു പോയേക്കോന്ന് പറയണ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓ അവനല്ലേലും വരുമെന്നൊന്നും തോന്നുന്നില്ല, അവൻ ഇതൊന്നും വലിയ പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഈ സമയത്ത് ഭാമ പറഞ്ഞു, അല്ല ഇന്നത്തെ ദിവസം പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്നാ അവന്റെ അച്ഛമ്മയുടെ പിറന്നാളല്ലേന്ന് ചോദിക്കാണ്. വരുവാൻറ്റി, ഇത്തിരി കഴിയുമ്പത്തേനും വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്ത്? നമ്മൾ കൊടുത്ത സമ്മാനം അത് അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഏയ് ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയൊന്നും ഇല്ലാന്ന് പറയണ. അല്ല ചിലപ്പോ നമ്മൾ മേടിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അങ്ങനെയാണ് അച്ഛമ്മയെ ഇംപ്രസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, സാരമില്ലാന്ന് പറയണ. ഒരു പക്ഷെ അങ്ങനെ എന്നെ വന്നിട്ടുണ്ടെങ്കിൽ പൈസ മൊത്തം പോവില്ലോ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ നിറയുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹിമ അങ്ങോട്ടേക്ക് വരുവാണ്. മഹിമയെ കണ്ട ഉടനെ വല്ലാത്ത സന്തോഷമായി പോയി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, ആ മഹിമയെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരുവാണ്. പിന്നീട് കലാവതി അച്ഛമ്മയുടെ അടുത്തുനിന്ന് പിറന്നാളാശംസകളൊക്കെ പറഞ്ഞ് പറയാണ്. കലാവതി അച്ഛമ്മ പറഞ്ഞു, വാ മഹിമ ഇവിടെ ഇരിക്കാന്ന് പറയണ. ഏയ് വേണ്ട, ഞാൻ ചന്ദ്രയോടൊപ്പം ഇരുന്നാളാന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് പോയിരിക്കുവാണ്. ഈ സമയം കലാവതി അച്ഛമ്മ ഒട്ടും മടിച്ചില്ല, ലക്ഷ്മി അമ്മേനെ പിടിച്ച് അടുത്തിരുത്തി. പിന്നീട് അവരങ്ങോട്ട് സംസാരിക്കുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല, എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് ചന്ദ്രമതി മഹിമ അവരൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് മഹിമ ചന്ദ്രമതിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ചോദിക്കുക. ഉം എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പൊ സച്ചിയും കൂടെ വന്നാ മതി എന്ന് പറയണ. അല്ല, സച്ചി എന്താ വരാത്തെന്ന് ചോദിക്കുക. അവനായിട്ട് ഓട്ടോ ഉണ്ടെന്നൊക്കെ പോയി പറഞ്ഞിട്ട് പോയേക്കാ, എപ്പോഴാ വരുന്നത് എന്താ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. ഈ സമയത്ത് ശ്രീകാന്ത് അവിടെ ബലൂൺ വീർപ്പിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവു അങ്ങോട്ട് ചെന്നു. ദേവും ബലൂൺ വീർപ്പിച്ച് കെട്ടാൻ തുടങ്ങി. വർഷം മുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഉം അതെ, ഇനി ഇപ്പൊ ഉടനെ നിന്റെ കല്യാണം കാണുമല്ലേന്ന് ചോദിക്കുക. പിന്നെ ഞാനിപ്പോഴും കെട്ടുന്നില്ലെന്ന് പറയാ. ഉം കെട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു, കെട്ടാൻ പോകുന്ന പയ്യൻ രക്ഷപ്പെട്ടെന്ന് പറയണം. നിന്റെ ഈ വായാടിത്തരം കൊണ്ട് മിക്കവാറും കെട്ടിയ ചെറുക്കം കണ്ടു നിന്നെ കൊണ്ടുവന്ന് വീട്ടിൽ വിടൂന്ന് പറയണ. നിന്റെ ഈ സ്വഭാവം അവന് ചിലപ്പോ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവുവിന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുവാണ്. ദേവും വിട്ടുകൊടുത്തില്ല. ദേവു എന്ത് ചെയ്യണം? ദേവും തിരിച്ചു പറയാ. ആ സമയത്ത് ശ്രീകാന്ത് ഓടുവാണ്. ദേവും പുറകെ ഓടി. അവിടെ കിടന്ന് ഓടിച്ചിട്ട് അടിയാണ്. അങ്ങനെ ഓടിച്ചിട്ട് അടിച്ച് അങ്ങോട്ട് വർഷയുടെയൊക്കെ മുറിയുടെ മുമ്പിലേക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് വർഷ കതവും തുറന്നു പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. പെട്ടെന്ന് ഈ കാഴ്ച കണ്ടു. ഒരു നിമിഷം സ്റ്റക്കായി പോയി. ദേവു ആണെങ്കിലും ശ്രീകാന്ത് ആണെങ്കിലും വർഷം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. എന്താ ചെയ്യണ്ടേ? ആ സമയം ചന്ദ്രമതി എടുത്തു, ഉം ഇന്ന് കിട്ടും, ഇന്ന് നല്ല കണക്കിന് കിട്ടും ദേവുവിന്. ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് മൂന്ന് മക്കളെയും കൂടെ നിർത്തി നന്നായി, അല്ലെങ്കിൽ ഇനി എനിക്കൊരു ആണും കൂടെ പറക്കുന്നെങ്കിൽ ദേ ഈ ദേവു എന്ന് പറയുന്നവള് അവനെ അങ്ങോട്ട് അടിച്ചു മാറ്റിയാലെന്നൊക്കെ പറയാണ്. ഉം കണ്ടില്ലേ, ഓ നാണമില്ലാത്തെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അവര് പിന്നെ കുട്ടികളല്ലേന്ന് ചോദിക്കുക. എവിടത്തെ കുട്ടികള്? ഉം ഇപ്പൊ കണ്ടു വർഷം മിക്കവാറും ദേവുവിനെ എടുത്തിട്ട് അടിക്കുമെന്ന് പറയണം. ഈ സമയത്ത് വർഷം ചോദിച്ചു, അല്ല എന്താ ശ്രീകാന്തെ, എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം, എന്തിനിങ്ങനെ ഓടിച്ചിട്ട് അടിയും ബഹളമൊക്കെ നടത്തുന്നതെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ദേവുള്ള സത്യം കൊണ്ട് പറഞ്ഞു, അതെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ച്, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ എന്നെ അതേ മൂന്നാം നാള് വീട്ടിൽ കൊണ്ടേ വിടുന്നു എന്റെ നാക്കിന്റെ നീളം കാരണം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കൊടുത്താ പോരാ, നല്ല ശക്തിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ അടിക്കുവാണ്. വാ ദേവു എന്ന് പറയണം. അങ്ങനെ ദേവു വർഷം കൂടെ കൂടി ശ്രീകാന്തിനെ വീണ്ടും ഓടിച്ചിട്ടടിക്കുക. അവർ തമ്മിലൊരു അടിയുണ്ടാകുമെന്ന് നോക്കിയിരുന്നേ ചന്ദ്രമതിക്കൊക്കെ നല്ല എട്ടിന്റെ പണിയാണ് മഹിമയ്ക്കും കിട്ടുന്നത്. അവരത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അവരുടെ വിചാരം വർഷം വന്നിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയും. ഉം ദേവും സുധി ദേവും ശ്രീകാന്തും കൂടെ ഇങ്ങനെ ഒത്തിരി സംസാരിക്കുന്നതിന്റെ ചുമ്മാ കുട്ടികളെ പോലെ വഴക്കുണ്ടാക്കുന്നതിന്റെ പേരിലൊക്കെ. പക്ഷെങ്കിൽ ആ കൂടെ കൂടുകയാണ് വർഷ ചെയ്തത്. ഈ സമയം മഹിമ പിന്നീട് വന്നിട്ട് രേവതിയോട് ചോദിച്ചു, അല്ല രേവതി, സച്ചി ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏ സച്ചേട്ടനില്ല, സച്ചേട്ടൻ ഓട്ടം പോയിക്കോന്ന് പറയണ. അല്ല ഈ സമയത്ത് ഓട്ടമൊക്കെ പോകേണ്ട കാര്യമുണ്ടോ? നല്ലൊരു ഫംഗ്ഷൻ നടക്കണ സമയത്ത് ഓട്ടം പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ വിളിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. വിളിച്ചിട്ട് കോൾ എടുത്തില്ല എന്ന് പറയും. ഹും അതല്ലല്ലോ, അങ്ങനെയല്ലേ വരത്തുള്ളൂ. ഈ സമയത്ത് രേവതി പറഞ്ഞു, ചിലപ്പോ ഫോണിന്റെ ചാർജ് തീർന്നു പോയതായിരിക്കും അമ്മയെന്ന് പറയാ. ഇനി ഫോണിന്റെ ചാർജ് തീർന്നൊന്നും പോയി കാണില്ല, അവനത് ഓഫ് ചെയ്ത് വെച്ചിരിക്കായിരിക്കും. എന്തിനാണെന്നറിയാവോ, അവന് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ മടിയാ. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് മടി കാരണം അവൻ അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. അവന്റെ സ്വഭാവം ഇന്നും ഇന്നലെ അല്ല കാണുന്നേന്ന് പറയണ. ആ സമയത്ത് മഹിമ രേവതിയെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഗോൾഡ് കവറിങ് ആഭരണമാണോന്ന് ചോദിക്കണം. ഗോൾഡ് ഗോൾഡ് കവറിങ്ങോ? അല്ല, ഇത് സ്വർണ്ണമാന്ന് പറയണ. രേവതിക്ക് അറിയാം, പക്ഷെ അവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സുധിയുടെ ആ ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. കാരണം സുധി ആ സ്വർണം കൊണ്ടേ വിറ്റു, ചന്ദ്രമതി എടുത്തു കൊടുത്ത പകരം ഗോൾഡ് കവറിങ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ദൈവമേ, പിടിക്കപ്പെട്ടാ തീർന്നു. തന്റെ അമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നുള്ള കാര്യം സുധിക്ക് നന്നായിട്ടറിയാം. ആ സമയത്ത് മഹിമ പറഞ്ഞു, ഏ ഇത് ഗോൾഡ് കവറിങ് ആണല്ലോ, ഇതെന്താ സ്വർണ്ണമില്ലാത്തോണ്ടാണോ ഇങ്ങനെ ഈ എന്നും തന്നെ ജോലിയുണ്ടല്ലോ സച്ചിക്ക്, എന്നിട്ടോ ഒരു വളയും ഇതൊക്കെ സ്വർണത്തിൽ നിന്ന് മേടിച്ചു തരാൻ പറ്റുന്നില്ലേ, ഗോൾഡ് കവറിങ് ഇട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കളിയാക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്ക് ഭയങ്കര അധികം സങ്കടമായിപ്പോയി. രേവതി പറഞ്ഞു, ഏ ഇത് ഗോൾഡ് കവറിങ് അല്ല സ്വർണ്ണം ആന്റി എന്ന് പറയണം. അപ്പോഴേക്കും കലാവതി അച്ഛമ്മ ഏറ്റിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം പറയാം മഹിമേ, ഞാനും കൂടെ പോയിട്ടാണ് സ്വർണം വാങ്ങിയത്, ഇത് സ്വർണം തന്നെയാന്ന് പറയണം. ഈ സമയം മഹിമ പറഞ്ഞു, എനിക്ക് സ്വർണം കണ്ടാ തിരിച്ചറിയാന്ന് പറയാം. പിന്നെ നിനക്കെല്ലാ സ്വർണം കണ്ടാ തിരിച്ചറിയാവോ മഹിമയെന്ന് ചോദിച്ചുകൊണ്ട് കലാവതി അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് മനസ്സിലായി ഇനി പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നമാന്ന്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മഹിമേ അത് പിന്നെ ഈ ഫംഗ്ഷനോടനുബന്ധിച്ച് ആ സ്വർണ്ണമൊക്കെ ഒന്ന് ഒന്ന് കഴുകി വെളുപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയണം, അതുകൊണ്ടായിരുന്നു തിളക്കം കൂടുതൽ എന്നൊക്കെ പറയാ, അല്ലെങ്കിൽ തന്റെ കള്ളത്തരം വിളിച്ചു താവൂലോ എന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കൂടുതലാ, എന്റെ മരുമകൾക്ക് എന്താ സ്വർണ്ണം ഇട്ടുകൂടെ, നിങ്ങളുടെയൊക്കെ വിചാരം എന്താ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കലാവതി അച്ഛമ്മ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് വർഷ വന്ന് മഹിമേനെ കൂട്ടിയിട്ട് പറഞ്ഞു, എന്താ അമ്മേത്, രേവതി ഇപ്പൊ ഏത് തരത്തിലുള്ള ആഭരണം ഇട്ട് അമ്മയ്ക്ക് എന്താ കുഴപ്പം, സ്വർണ്ണമോ വെള്ളി എന്തേലും ഇട്ട് ഇട്ടിട്ടെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞുകൊണ്ട് മഹിമ വിളിച്ചോണ്ട് വർഷ അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. രേവതി എന്ത് ചെയ്യുവാണ്, രേവതി അങ്ങോട്ട് സങ്കടപ്പെട്ട് അവിടെ പോയിരിക്കുകയാണ്. ഈ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, മോളെ സച്ചി വന്നില്ലേ, സച്ചിനെ ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണ. വിളിച്ചു നോക്കി അച്ഛമ്മേ, പക്ഷെ സച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് പറയണ. ഇനി വല്ല ചാർജും തീർന്നു പോയോ, അത് ശരിയാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ദേ അച്ഛമ്മേ കുറെ സമയമായി വെയിറ്റ് ചെയ്തിരിക്കുന്നേ, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറയണം. അച്ഛൻ പറഞ്ഞു, അതെ എന്റെ സച്ചി വരാതെ ഞാൻ എന്താണ് കേക്ക് കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല, അതിന് വെച്ച വെള്ളം എല്ലാരും കൂടെ വാങ്ങി വെച്ചേക്കാൻ പറയണം. ഹാ അച്ഛമ്മ ഇനിയിപ്പൊ അവൻ കൊണ്ടുവരുന്ന ഗിഫ്റ്റ് നോക്കി ഇരിക്കുമായിരിക്കും അല്ലേ, അത് കൊണ്ടുവരാനൊന്നും പോകുന്നില്ല, വെറും കൈയോടെ ആയിരിക്കും വരാൻ പോകുന്നേ. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, വല്ല ബാറിന്റെ മുന്നിലും കാണുമായിരിക്കും എന്ന് പറയണ. ബാറിലൊക്കെ കേറി അടിച്ച് മിന്നിയായിരിക്കും വൈകുന്നേരം വരണേന്നൊക്കെ ഇങ്ങനെ പറയണം. എല്ലാരും കൂടെ സച്ചിനെ കളിയാക്കണ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടം വന്നു. പാവം.
അത് സച്ചിയേട്ടൻ എങ്ങോട്ട് പോയി എന്ത് പോയെന്നും അറിയത്തില്ല. ഫോൺ വിളിച്ചിട്ടാണ് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ഇനി ഇങ്ങനെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല, എല്ലാരും കുറെ ഗിഫ്റ്റൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, എടാ നീ നിന്റെ ഗിഫ്റ്റ് അങ്ങെടുത്ത് കൊടുക്ക്, എല്ലാരും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറയണ, അവൻ ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവരാൻ പോകുന്നില്ല എന്നൊക്കെ പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രുതി എന്ത് ചെയ്യാണ്, ശ്രുതിയെ വിളിച്ചു വരാൻ പറയണ. അങ്ങനെ രണ്ട് രണ്ടുപേരും കൂടെ ജ്വല്ലറി ബോക്സ് തുറന്നു. അതിനകത്തേക്ക് ഒരു സ്വർണ്ണമാല എടുത്ത് അതിനകത്തുനിന്ന് എന്നിട്ട് അച്ഛമ്മയുടെ കഴുത്തിലേക്ക് ശ്രുതി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം ഇഷ്ടപ്പെട്ടു, അച്ഛമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മാല എടുത്തിരിക്കണേന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞാ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് മോളെന്ന് പറയണ. പിന്നെ എന്റെ വക ഞാൻ അച്ഛമ്മയ്ക്ക് മേക്കപ്പ് ചെയ്തെന്നില്ലേ, ഇത് ശ്രുതിയുടെ വകയാന്നൊക്കെ പറയണം. ആണോ, ആ കൊള്ളാലോ എന്നൊക്കെ പറയണം. പിന്നീട് വർഷയുടെ ശ്രീകാന്തിന്റെ ഊഴമായിരുന്നു. അവരെന്ത് ചെയ്യണം, മൊബൈൽ ഫോണാണ്, സ്മാർട്ട് ഫോണാണ് കൊടുത്തത്. അച്ഛമ്മേ എപ്പോ വിളിക്കണേലും വീഡിയോ കോൾ വിളിക്കണേലും ഒക്കെ ഇതേ ഇനി ഇതിനകത്തൊന്നും വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറയണം. അത് കൊള്ളാലോടാ മോനെ എന്നൊക്കെ പറയണം. പിന്നീട് മഹിമ കൊണ്ടുവന്ന് സമ്മാനം കൊടുത്തു. അതിനുശേഷം ദേവും ലക്ഷ്മി അമ്മയോട് കൊടുക്കാൻ വരുവാണ്. അപ്പോൾ ഒരു തട്ടത്തിനകത്ത് കുറെ പൂവും പഴങ്ങളെല്ലാം വെച്ച് ഒരു സാരിയാണ് മേടിച്ചു കൊടുത്തത്. അങ്ങനെ അതും കൊണ്ട് കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് കലാവതി അച്ഛമ്മയ്ക്ക് നല്ല സന്തോഷമായി. പക്ഷേ എങ്കിൽ ചന്ദ്രമതിക്കിട്ട് ഇത് കണ്ടിട്ട് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. നൂറ് രൂപയുടെ ഒരു സാരി അമ്പത് രൂപയുടെ പഴവും മേടിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുവാണ് അവിടെ നിന്നുകൊണ്ട്. ആ സമയത്ത് കലാവതി അച്ഛമ്മ ദേവുവിനോട് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു മോളെ, ഈ സാരിയുടെ കളറൊക്കെ എനിക്ക് ഇഷ്ടമാന്ന് പറയണ. അതേ രേവതി ചേച്ചി എന്നോട് പറഞ്ഞേ, ആ അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ള സാരിയുടെ കളർ എന്താ ഏതാന്നൊക്കെ, ആ സാരിയുടെ അങ്ങനത്തെ ഒരു സാരി എടുത്തേന്ന് പറയണം. അത് കൊള്ളാം, എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരും ചെയ്യുന്നുണ്ട്. കാരണം അവര് വലിയ കോടീശ്വരന്മാരുടെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. പക്ഷേ എങ്കില് ചന്ദ്രമതി അവസാനം പിന്നീട് ചന്ദ്രമതി വാങ്ങിയ ടി വി ഒക്കെ ആയിട്ട് നേരെ കലാവതി അച്ഛമ്മയുടെ അടുത്ത് ചെല്ലുവാണ്. ആ സമയം ഭാമയോട് പറഞ്ഞു, ഞാൻ ചെന്ന് ടി വി കൊടുക്കണ സമയത്ത് നീ ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞേക്കണമെന്ന് പറയാം, എല്ലാം ഞാൻ ഏറ്റെന്ന് പറയണ. അങ്ങനെ കലാവതി അച്ഛമ്മയ്ക്ക് കൊണ്ട് ടി വി സമ്മാനമായിട്ട് കൊടുക്കുകയാണ് ചന്ദ്രമതി. ഈ സമയത്ത് ഭാമ പറഞ്ഞു, എന്താണെങ്കിലും ഇത്രയും വലിയ ഗിഫ്റ്റ് ആയിരുന്ന ഒരു മരുമോളെ അമ്മയ്ക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ കലാവതി അച്ഛമ്മ ചോദിച്ചു, അല്ല ഇതിന് പ്രതിഫലമായിട്ട് നിനക്ക് എന്താ ഇവിടെ തന്നേന്ന് ചോദിക്കാ, എങ്ങനെ പുകഴ്ത്തി പറയണേന്ന്. അത് പിന്നെ ഞാന് അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഭാമ നീ ഒന്ന് പൊക്കി അവിടുന്ന്, അവള് ചില സമയത്ത് ഇങ്ങനെയാ ഉള്ള സത്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയുമെന്ന് പറയാ. അത് കേട്ടപ്പോ കലാവതി അച്ഛൻ പറഞ്ഞു, ഇതിനെയാണോ നീ സത്യം എന്ന് പറയണേ, നീ ആള് കൊള്ളാലോ എന്നൊക്കെ പറയണം. ഒന്ന് നാണം കെട്ടി ഒന്ന് നാണം കെട്ടി ചന്ദ്രമതി. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ, ഒന്നും മിണ്ടാതിരിക്കുവാണ്. ആ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടം. സച്ചിയാണ് ഇതുവരെയായിട്ടും വന്നില്ല. എല്ലാരും ഗിഫ്റ്റും കാര്യങ്ങളും കൊടുത്തു. അപ്പൊ താനും സച്ചിയാണ് മാത്രം കൊടുത്തില്ല. ആ ഒരു വിഷമം മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ശ്രുതി പറഞ്ഞു, എന്റെ അച്ഛമ്മേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ എന്തിനാ കേക്ക് മുറിക്കാതിരിക്കുന്നേ? ഒരാൾക്ക് വേണ്ടി ബർത്ത്ഡേ ഇങ്ങനെ നീട്ടി വെക്കുന്നത് ശരിയാണോ? കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. കലാവതി അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയം ശ്രുതി പറഞ്ഞു, അവൻ വരാനൊന്നും പോകുന്നില്ല, അവന് പൈസ ചിലവാക്കുന്ന കാര്യത്തിൽ പ്രാണസങ്കടമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് സച്ചി അങ്ങോട്ട് പാഞ്ഞു കയറി വരുന്നേ. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ശ്രുതി അവരൊക്കെ ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷ കാര്യമില്ല സച്ചി ആ സമയത്ത് അങ്ങോട്ട് കയറി വരുമെന്ന്. പിന്നീട് സച്ചി വന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, എന്താടാ നീ എന്താ കരുതിയത്, ഞാൻ വരില്ല എന്ന് കരുതിയെന്ന് ചോദിക്കും. അത് പിന്നെ ഞാന്, എടാ നിനക്കങ്ങനെ മനസ്സിൽ പല വിചാരങ്ങളും കാണും, പക്ഷെ എന്റെ അച്ഛമ്മയുടെ പിറന്നാളിന് എനിക്ക് വരാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അവരൊക്കെ. ഈ സമയത്ത് ആ അച്ഛൻ പറഞ്ഞു, എടാ ഇങ്ങോട്ട് വരാൻ പറയണം. സച്ചി അങ്ങോട്ട് നിന്നു. സച്ചിയുടെ ചെവിയെ പിടിച്ച് കിഴുക്കുവാണ്. എടാ ഇത്ര സമയം എത്ര സമയം എന്താ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ? അമ്മേ അച്ഛമ്മേ അച്ഛമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. ഒരു വഴിക്ക് പോയതല്ലേ എന്നൊക്കെ ചോദിക്കണം. നീ എവിടെയാണ് ഇത്ര അർജന്റായിട്ട് പോയത്, അതൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് ആ ശ്രുതി പറഞ്ഞു, എടാ നീ മേടിച്ചോണ്ടെന്ന് ഗിഫ്റ്റ് അങ്ങ് കൊടുത്തേക്കാൻ പറയണം. ഗിഫ്റ്റ് ഒന്നും ഇല്ല അച്ഛമ്മ, ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിയില്ല എന്ന് പറയണം. ഗിഫ്റ്റ് ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും ഭയങ്കര സന്തോഷം. കാരണം അങ്ങനെയാണെങ്കിൽ മിക്കവാറും കലാവതി അച്ഛമ്മയുടെ കയ്യിൽ നിന്നുള്ള ആ സമ്മാനം തങ്ങൾക്കായിരിക്കും കിട്ടാൻ പോകുന്നതെന്ന് ശ്രുതി ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയൊക്കെ ചിന്തിക്കുവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛമ്മേ ഞാൻ ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ അച്ഛമ്മയ്ക്ക് സന്തോഷകരമായ ഒരു കാര്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ഏ എനിക്ക് സന്തോഷകരമായ കാര്യമോ? അതെന്താടാ? ആ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എടാ എന്താ കാര്യം എന്ന് പറ. പിന്നീട് സച്ചി അങ്ങോട്ട് പോയി. അങ്ങനെ പുറത്ത് നിൽക്കുന്ന രണ്ടമ്മച്ചിമാരെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരികയാണ്. കലാവതി അച്ഛമ്മയുടെ പറയാൻ വരുന്നത് രണ്ടമ്മച്ചിമാര്. അവരങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും കലാവതി അച്ഛമ്മ ഒരു നിമിഷം അവരെ ഒന്ന് നോക്കി. പിന്നീട് അച്ഛമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. പിന്നീട് ഓടിപ്പോയി അവരെ രണ്ടുപേരും അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ചുറ്റും നിന്നവർക്കും കൂടിയവർക്കും ആർക്കൊന്നും മനസ്സിലായില്ല ആരാ എന്താ ഏതാന്നൊന്നും മനസ്സിലായില്ല. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് അച്ഛമ്മ അവരെ. അപ്പൊ അവരാരാ എന്താ ഏതെന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.